നമ്മുടെ രൂപതയെ സംബന്ധിച്ച് ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി അനുഭവിച്ച പതിനാല് ദിവസങ്ങളാണ് കടന്നുപോയത്. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം രൂപത മുഴുവൻ ലഭിച്ച സന്തോഷവും സംതൃപ്തിയും നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു പുണ്യയാത്ര സംഘടിപ്പിക്കുവാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയാം. ദൈവപരിപാലന എത്രയോ ഉന്നതമാണെന്ന് രൂപതാ കുടുംബം മുഴുവനും അക്ഷരാർത്ഥത്തിൽ അനുഭവിച്ച ദിവസങ്ങളായിരുന്നു ഇത്. അനുകൂലമായ സാഹചര്യം, അനുകൂലമായ കാലാവസ്ഥ, അപകടങ്ങളില്ലാതെ ഈ യാത്ര സമാപിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമായി കരുതുകയാണ്. സാധാരണഗതിയിൽ ഇതുപോലെ വലിയൊരു സംരംഭം അത് മുൻ പരിചയമില്ലാത്ത സാഹചര്യത്തിൽ നടത്തുവാനായിട്ട് ഒത്തിരിയേറെ ആലോചനകളും ചർച്ചകളും തയ്യാറെടുപ്പുകളും വേണ്ടിവരും. എന്നാൽ ഇന്ന് സമാപിക്കുന്ന ഈ ദിവ്യകാരുണ്യ പ്രയാണം മാനുഷികമായ ആലോചനകൾക്കും പദ്ധതികൾക്കും അപ്പുറം ദൈവം നേരിട്ട് ഒരുക്കിയതാണ്. ഒത്തിരി ആലോചനകളോ ഒത്തിരിയേറെ പദ്ധതികളോ ഒന്നും നമ്മൾ തയ്യാറാക്കിയില്ല. ഇങ്ങനെ ഒരാശയം വന്നപ്പോൾ പെട്ടെന്ന് അച്ഛന്മാരുടെ ഓൺലൈൻ കൂടി എല്ലാ അച്ഛന്മാരും വളരെ പോസിറ്റീവായിട്ട് ഇതിനോട് സഹകരിച്ചു. അവരെ അവരുടെ എല്ലാം ഇടവകളിലേക്ക് ഈശോയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾ അവർ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. നമ്മുടെ ദിവ്യകാരുണ്യ പ്രയാണം ആരംഭിച്ചത് മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി കരുവണ്ണൂർ ഫൊറോനയിലെ ഉപ്പുകുന്ന് പള്ളിയിൽ നിന്നാണ്. ഉപ്പുകുന്ന് നമുക്കറിയാം, രൂപതയുടെ അതിർത്തിയിലുള്ള ഒരു ചെറിയ ഇടവകയാണ്. അവിടെ നിന്ന് ആരംഭിച്ച ഈ പ്രയാണം നമ്മുടെ രൂപതയിലെ ഏറ്റവും വലിയ ഇടവകയായ കത്തീഡ്രലിൽ സമാപിക്കുകയാണ്. ഞാൻ ഓർക്കുകയത് ഈശോയുടെ പരസ്യജീവിതത്തിൻ്റെ ഒരു മാതൃകയാണിത്. സുവിശേഷങ്ങളിലെ കർത്താവിൻ്റെ യാത്ര ഗലീലയിൽ ആരംഭിച്ച് ജെറുസലേമിലെ അവസാനിക്കുന്ന രീതിയിലാണ് നാം കാണുന്നത്. ഗലീലി എന്ന കൊച്ചു പട്ടണത്തിൽ നിന്നും ദൈവത്തിൻ്റെ പട്ടണമായ ജെറുസലേമിലേക്കുള്ള കർത്താവിൻ്റെ യാത്രയ്ക്ക് സമാനമാണ് നമ്മുടെ ഈ ദിവ്യകാരുണ്യ പ്രയാണം. പലസ്തീനായിലൂടെയുള്ള ഈശോയുടെ യാത്ര പോലെ അവിടെ നമ്മുടെ നാടിനെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് കടന്നു വന്നു.
ഈ ദിവ്യകാരുണ്യ പ്രയാണ വഴികളിൽ കണ്ട ഹൃദയസ്പർശിയായ രംഗങ്ങൾ സത്യത്തിൽ ഈശോയോടും സഭയോടും വിശുദ്ധ കുർബാനയോടുമുള്ള സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും പ്രകാശനമായിരുന്നു. റോഡരികിൽ ആളുകൾ മുട്ടുകുത്തി പ്രാർത്ഥനയോടെ ഈശോയെ സ്വീകരിച്ചു. കൊച്ചു കുട്ടികൾ മുതൽ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള അത്രയും പ്രായമുള്ള ആളുകൾ വരെ ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ചിലരൊക്കെ വളർത്തുമൃഗങ്ങളെയും അടുത്ത് കൊണ്ടുവന്നിരുന്നു, കാരണം ആശീർവാദം കിട്ടാൻ വേണ്ടിയിട്ട്. കുട്ടികളെല്ലാവരും പൂക്കളും തിരികളുമായി ഈശോയെ കാത്തു നിന്ന് സ്വീകരിച്ചു. ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ കുട്ടികൾ മനോഹരമായ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ്, ആദ്യ കുർബാന വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഇവിടെ കണ്ടതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും അവരെ ഒത്തിരിയേറെ കാത്തിരിപ്പോടെ കർത്താവിനെ സ്വീകരിക്കുകയുണ്ടായി. അവർക്കെല്ലാം ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം നൽകിയെന്നതിൽ നമുക്ക് സന്തോഷിക്കാം. ഇന്ന് ഈ ആത്മീയ യാത്ര അവസാനിക്കുമ്പോൾ ഒത്തിരിയേറെ ആളുകളുമായിട്ട് അല്ലെങ്കിൽ ആളുകളോട് നന്ദി പറയേണ്ടതുണ്ട്. എല്ലാവരെയും പറയുക എളുപ്പമല്ല. എങ്കിലും പതിനാല് ഫൊറോനകളിൽ കേന്ദ്രീകരിച്ചാണ് കേന്ദ്രീകരിച്ചാണ് ദിവ്യകാരുണ്യ പ്രയാണം സംഘടിപ്പിച്ചത്. എല്ലായിടത്തും വളരെ മനോഹരമായും ആത്മീയ നിറവോടുകൂടിയും നടത്തുവാനായിട്ട് സാധിച്ചു. എല്ലാ ഫൊറോനയിലെ വികാരിയച്ഛന്മാരെയും കൊച്ചച്ഛന്മാരെയും അതുപോലെ ഫൊറോനകളിലെ കോർഡിനേറ്റായി കോർഡിനേറ്റേഴ്സായിട്ട് ഈ രണ്ട് പേരെ നമ്മൾ നിയോഗിച്ചിരുന്നു. അവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. നമ്മുടെ രൂപതയിലെ വൈദികരെല്ലാവരും ഒരേ മനസ്സോടെ ഈ പ്രയാണത്തിൽ പങ്കെടുക്കുകയും അതിൻ്റെ കാര്യങ്ങൾ സജീവമായി നടത്തുവാനായിട്ട് സംഘടിപ്പിക്കുകയും ചെയ്തു. അച്ഛന്മാരെ എല്ലാവരെയും പ്രത്യേക നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദിവ്യകാരുണ്യ പ്രയാണം എന്ന ആശയം ഇത്രയും മനോഹരമായി പ്രാവർത്തികമാക്കുവാൻ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ജനറാൾസന്മാരെയും ചാൻസലർസിനെയും പ്രൊക്കുറേറ്റേഴ്സിനെയും അതോടൊപ്പം തന്നെ ബിഷപ്പ് ഹൗസിലെ എല്ലാ അച്ഛന്മാരെയും നന്ദിയോടെ ഓർക്കുന്നു. ദിവ്യകാരുണ്യ പ്രയാണത്തിൻ്റെ ആദ്യ ദിനം മുതൽ ഓരോ ചെറിയ കാര്യത്തിലും ശ്രദ്ധ ചെലുത്തുകയും ആവശ്യമായ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തത് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ നെടുമ്പുറത്തച്ഛനും അച്ഛനോട് സഹകരിച്ച എല്ലാവരുമാണ്. അവരെയും നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ സേവനവും സാന്നിധ്യവും ഏറെ പ്രശംസനീയമാണ്. കഴിഞ്ഞ പതിനാല് ദിവസങ്ങളിലും സിസ്റ്റേഴ്സിൻ്റെ സേവനവും സഹകരണവും നമുക്ക് ലഭിക്കുകയുണ്ടായി. ഈശോയെ കൊണ്ടുള്ള വാഹനം അതാത് ദിവസങ്ങളിൽ സുന്ദരമായി അലങ്കരിച്ചത് സിസ്റ്റേഴ്സാണ്. അവിടെ സിസ്റ്റേഴ്സിനോട് കൂടെ സഹകരിച്ച അനേകം പേരുണ്ട്. ദിവ്യകാരുണ്യ പ്രദക്ഷിണം കടന്നു വന്ന ഇടവകളിലെ കൈക്കാരന്മാരെയും ഇടവകയിലെ കമ്മിറ്റി അംഗങ്ങളെയും എല്ലാ വിശ്വാസികളെയും നന്ദിയോടെ ഓർക്കുന്നു.
മൂന്ന് വാഹനങ്ങളിലായിട്ടാണ് ദിവ്യകാരുണ്യ പ്രയാണം നാം മുന്നോട്ട് നീങ്ങിയത്. ആ വാഹനങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഡ്രൈവേഴ്സ് പ്രധാനമായും ആറ് സഹോദരന്മാരാണ്. കഴിഞ്ഞ പതിനാല് ദിവസവും ഏതാണ്ട് മുഴുവൻ സമയവും അവർ ഈ പ്രയാണത്തിൽ കൂടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ പ്രയാണത്തിന് പേടകവാഹനം സജ്ജമാക്കിയവർ, അത് അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, അൽമായർ പലരുമുണ്ട്. അതോടൊപ്പം തന്നെ ശബ്ദവും വെളിച്ചവും നൽകിയവർ, അങ്ങനെയുള്ള എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാവരുടെയും പേരിവിടെ പറയുന്നില്ല, എല്ലാവരും നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ രൂപതയിലെ എല്ലാ ഇടവകളിലും ദിവ്യകാരുണ്യ ഈശോയെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്തുമ്പോൾ ഗാനങ്ങൾ ആലപിച്ചിരുന്നത് റെക്കോർഡ് ചെയ്തതല്ല, അല്ലാതെ ആലപിച്ചത് ഹേൽ മേരി മ്യൂസിക് ബാൻഡ് അംഗങ്ങളാണ്. നമ്മുടെ രൂപതയുടെ കൊയർ അംഗങ്ങളാണ്. വളരെ ആത്മാർത്ഥമായ അവരുടെ ശുശ്രൂഷ ഞാൻ ഓർക്കുക ചെയ്തത്. ആ വണ്ടിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുക എന്നുള്ള എളുപ്പമല്ല, നല്ല ചൂടുള്ള സമയമായിരുന്നു. അതിൽ പങ്കെടുത്ത എല്ലാവരും ഏറെ ത്യാഗപൂർണമായിട്ടുള്ള ഒരു ശുശ്രൂഷയാണ് ചെയ്തത്. അതുപോലെ ദിവ്യകാരുണ്യ പ്രയാണത്തിൻ്റെ വിവരങ്ങളും വാർത്തകളും വീഡിയോകളും കൃത്യസമയത്ത് എല്ലാവരും എത്തിക്കുവാൻ നേതൃത്വം നൽകിയ നമ്മുടെ രൂപതയുടെ media ministry Carlo T V, അതുപോലെ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഗുഡ്നസ് ടി വി, അതുപോലെ തന്നെ ഷക്കീന ടി വി, അതുപോലെ മറ്റ് മീഡിയ അംഗങ്ങളെ എല്ലാവരെയും നന്ദിയോടെ അനുസ്മരിക്കുന്നു. ഈ വലിയ നോമ്പ് കാലത്ത് നാം നടത്തിയ വലിയൊരു ആത്മീയ ശുശ്രൂഷയായിരുന്നു ഈ ദിവ്യകാരുണ്യ പ്രയാണം. ഈശോയുടെ പീഡാനുഭവ വഴികളിലെ പതിനാല് സ്ഥലങ്ങൾ ധ്യാനിക്കുന്ന അവസരമാണല്ലോ നമ്മൾ ഈ പതിനാല് സ്ഥലങ്ങൾ പീഡ.